ഹായ് ഹലോ ചങ്ങായിമാരെ, ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് 29 episode Bigg Boss season 6-ന്റെ review ആണ്. ഞാനങ്ങനെ 6-ന്റെ റിവ്യൂ എന്നൊന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ പോലും എപ്പിസോഡ് കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാറുണ്ടായിരുന്നു. ആദ്യം തന്നെ നമുക്ക് 28-ലേക്ക് പോവാം. പുതിയതായിട്ട് wild card entry ആയിട്ട് 6 പേരെ ലാലേട്ടൻ കൊണ്ടുവരുന്നു. അവർ 6 പേര് എൻട്രി ചെയ്യുന്നു. അവർ 6 പേര് ഈ പറയുന്ന Bigg Boss season 6-ലുള്ള ഓരോ കണ്ടസ്റ്റൻസിൽ ഇഷ്ടപ്പെട്ടവരെ, പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, അതല്ലാതെ പിന്നെ അതിൽ ഗെയിമൊന്നും കളിക്കാത്തവർ, അങ്ങനെ ഒരു 4-5 പേരെ സെലക്ട് ചെയ്യാൻ പറയുന്നു. ഈ 6 പേരും കൃത്യമായിട്ട് തന്നെ പുറത്തുനിന്ന് ഗെയിം കളി കണ്ടു വന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും ആരൊക്കെയാണ് പുറത്താക്കേണ്ടത്, ആരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ പറയുന്നു. ആദ്യം തന്നെ പറയാം, 19 പേര് ബിഗ് ബോസ് ഹൗസിലേക്ക് പുതിയതായിട്ട് ചെന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഹൈപ്പ് ഈ പറയുന്ന 6 പേര് ചെന്നപ്പോൾ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതുമാത്രമല്ല, ഈ കയറിയ 6 പേര് 2 അഭിഷേക്, ഒരു അഭിഷേക് എസ്, ഒരു അഭിഷേക് കെ, ഒന്ന് പൂജ, ഒരു നന്ദന, പിന്നെ നമ്മുടെ സ്വന്തം secretagent Sai Krishnan. ഇവർ 6 പേര് എൻട്രി ചെയ്തപ്പോൾ തന്നെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ് നന്ദനനെ അവിടെ വെച്ച് തന്നെ ചവിട്ടി പുറത്താക്കണമെന്ന്. കാരണം വളരെ ഓവർ എന്ന് പറഞ്ഞാൽ ഓവറിൻ്റെ ഓവറും ക്യൂട്ട്നെസ് ആവാം. ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിയിലെ ഉപ്പ് പോലെയാണ്, കൂടിയാലും കുറഞ്ഞാലും ആ കറി മോശമാകും. അതുപോലെയാണ് നന്ദനയുടെ സ്വഭാവം കണ്ടപ്പോൾ ആവശ്യമില്ലാത്ത ക്യൂട്ട്നെസ്സും അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത കുറേ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങും. അത് മാത്രമേ അതിൽ എനിക്ക് നന്ദനെ കുറിച്ച് പറയാനുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഈ പറയുന്ന 28 നൈറ്റിലത്തെ കാര്യം കാണിക്കുന്നുണ്ട്. റസ്മിനും ശ്രീതു ആ മറ്റേ അവരെ ആ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഹാളിൽ വന്ന് കിടക്കുന്നതാണ്. പുറത്ത് വന്ന് കിടക്കുന്ന നേരത്ത് റസ്മിൻ പറയുന്നുണ്ട് ശ്രീതുവിനോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, ഇനി നമുക്ക് കുറച്ച് അകലം പാലിക്കാം. അതിനുശേഷം എന്താണെന്ന് ശ്രീതു ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്നോട് എനിക്ക് ക്രഷ് തോന്നുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ അറിയാം അതിൽ പല രീതിയിലുള്ള പല വിഭാഗത്തിലുള്ള പല ഇതിലുള്ള ആൾക്കാരുണ്ട്. അതിൽ ഇപ്പോൾ പുതിയതായിട്ട് 2 പേര് വന്നിട്ടുണ്ട്. 2 അഭിഷേകുമാർ വന്നതിൽ ഒരു അഭിഷേക് തന്നെ ഒരു സമൂഹത്തെ LGBT കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്ത് വന്നേക്കണാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പുതിയതായിട്ടൊരു കമ്മ്യൂണിറ്റി അതിനുള്ളിൽ പുതിയതായിട്ടൊരു കമ്മ്യൂണിറ്റി അത് രൂപീകരിക്കാനുള്ള പ്ലാനാണോ റസ്ബിൻ എന്നുള്ളത് എനിക്കറിയില്ല. അത് പിന്നെ നമ്മുടെ ലെസ്ബിൻ എന്ന രീതിയിലൊരു കമ്മ്യൂണിറ്റി അതിലുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടോ റസ്ബിൻ എന്ന് എനിക്കറിയില്ല. കാരണം റസ്ബിന് കണ്ടന്റ് ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയാൽ അതിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കാം. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ റസ്ബിൻ ശ്രീതുവിനായിട്ട് കൂടുതലായിട്ട് അടുക്കുന്നു, അതുപോലെ തന്നെ ഹഗ് ചെയ്യുന്ന എന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിലെ ക്യാമറകൾ റസ്ബിനെയും ശ്രീതുവിനെയും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം അതുപോലെയാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഗബ്രിയിലും ജാസ്മിനും കാണുന്നത്. അപ്പോൾ ഇത് രാത്രി കഴിയാണ്, ഇവർ രണ്ടുപേരും പറയുന്നു. അതിനുശേഷം ശ്രീതു വെള്ളം കുടിക്കുന്നിടത്തും റസ്ബിൻ നൈറ്റ് പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു എന്നിട്ട് പറഞ്ഞു ഇതുപോലെയുള്ള കെട്ടിപ്പിടുത്തങ്ങളൊക്കെ വേണം, എന്നാൽ പോലും നമുക്ക് കുറച്ച് അകലം പാലിക്കാം എന്നാണ് റസ്ബിനോട് പറഞ്ഞു പോകുന്നത്. അത് നിങ്ങൾ കണ്ടതായിരിക്കും. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസം അഥവാ ഇന്നത്തെ ദിവസം 29 എപ്പിസോഡ് കാണിക്കുന്നു. ഈ 29 എപ്പിസോഡിൽ കാലത്ത് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാം. അതിനുശേഷം ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രികൾ ഓരോരുത്തരായി കയറുന്നു. ഇവർ കയറിയിട്ട് അവരാരൊക്കെയാണ് പരിചയപ്പെടുന്നതിൻ്റെ ഇടയിൽ തന്നെ അടുത്തടുത്ത പാട്ടുകൾ വരുന്നു, അടുത്തടുത്ത് ആൾക്കാർ കയറി വരുന്നു. ഇവരൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി secretagent തന്നെയാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഞാൻ കുറച്ചും കൂടി അറിയുന്നതുമായ ഒരു വ്യക്തി secretagent ആയതുകൊണ്ട് തന്നെ എനിക്ക് സീക്രട്ട് ഏജൻറ്റിൽ ഞാൻ വലിയൊരു പ്രതീക്ഷ വെക്കുന്നു. secretagent വരുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം ഇവരെ ഈ പറയുന്ന പോലെ ഇരിക്കുന്നു. അവരോരോരുത്തരും അവരോ ആ ബിഗ് ബോസ് ഹൗസിലുള്ള ഓരോരുത്തരെ കുറവുകളും അല്ലെങ്കിൽ അവരെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവരുടെ ഗെയിമുകളെ കുറിച്ച്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ 6 പേരും അതിലുള്ള ബാക്കിയുള്ള എന്തോ ഇപ്പോൾ ഒരു 16-17 പേരുണ്ടെന്ന് തോന്നുന്നു. ഈ 17 പേരോടും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അത് വിളിച്ച് പറയുന്നുണ്ട്. ആരെയാണ് ഇഷ്ടം, ആരിലുള്ള കുറവുകൾ, ആരൊക്കെയാണ് ഗെയിം കളിക്കാതെ മാറിയിരിക്കുന്നു, ആരൊക്കെയാണ് ഈ പറയുന്ന പോലെ ആ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്ന രീതിയിൽ നിൽക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഓരോരുത്തരും ഈ പറഞ്ഞ 6 പേരും വിശദീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് ഈ നന്ദനയുടെ കാര്യം കണ്ടപ്പോൾ എനിക്ക് അപ്പോഴും തോന്നിയിരുന്നു നന്ദൻ വെറും ഓവർ മാത്രമാണ് എന്നത്. അതിനുശേഷം ഈ പറയുന്ന നമ്മുടെ ജാസ്മിൻ ക്യാപ്റ്റൻ ആവുന്നു. ജാസ്മിൻ പിന്നെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ജാസ്മിൻ പുതിയ പവർ റൂമിനെ സെലക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആദ്യം തന്നെ ഗബ്രിയെ വിളിക്കുന്നു. ഗബ്രിയെ അറിയാലോ, ജാസ്മിൻ ക്യാപ്റ്റൻ ആയിക്കാൻ എന്തായാലും ഗബ്രിയെ പവർ റൂമിലേക്ക് വിളിക്കും. അതിനൊരു കോമഡിയും കൂടി പറയാനുണ്ട്, അത് അതിൻ്റെ ഇടയിൽ പറയാം. അതിനുശേഷം റശ്മിനെയാണ് വിളിക്കുന്നത്. റസ്മിനെ ജാസ്മിൻ വിളിക്കുന്നുള്ള നല്ല ഉറപ്പുള്ള കാര്യമാണ്. കാരണം ജാസ്മിനും റസ്മിനും ഈ പറയുന്ന ഗബ്രിയൊക്കെ ഒരേ ടീമാണ്. പിന്നെ വിളിക്കുന്നതാണ് ബാക്കി രണ്ടുപേരെ, ഒരാളുടെ പേര് ഞാൻ മറന്നു പോയിട്ട് അപ്സര എന്നാണ് തോന്നുന്നു ലേഡിയുടെ പേര്. ആ ലേഡിയെ എല്ലാവർക്കും ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. കാരണം നല്ലൊരു ഗെയിമറാണ്, അതേപോലെ തന്നെ ചെയ്യുന്ന എല്ലാ ജോലിയും വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്യാപ്റ്റനുള്ള കിരീടമൊക്കെ മേടിച്ച ഒരു ലേഡിയാണ്. അതുകൊണ്ട് തന്നെ ആ ലേഡിയെ വിളിക്കുന്നു. കൂടാതെ കൂടെ നമ്മുടെ അർജുനെ വിളിക്കുന്നു. കാരണം അർജുനും കുഴപ്പമില്ലാത്ത, അങ്ങനെ വളരെ മോശം പേരുകളൊന്നും അതിലില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതേപോലെ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഈ പറയുന്ന അർജുനെ വിളിക്കുന്നു. അതിനുശേഷം പിന്നെ അതിനുള്ളിലേക്ക് അടുത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും പോയി ഡ്രസ്സ് മാറി എല്ലാവരും ടീം തിരിച്ച് എല്ലാവരും ഓരോരോ ടീമിലായിട്ടുണ്ട്. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സ് മാറുന്ന റൂമിൽ തന്നെ നമ്മുടെ പുതിയതായി വന്ന wild card entry ആയി വന്ന അഭിഷേകും അഭിഷേക് എസും അഭിഷേക് കെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള ഒരു കശപിശ നടക്കുന്നുണ്ട്. പിന്നെ ആ കശപിശ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന അഭിഷേക് എസ് ചെന്നിട്ട് നമ്മുടെ ഈ പറയുന്ന ആരാണ് നമ്മുടെ ജാൻമണീനെ കയറി ഒന്ന് ചൊറിയുന്നുണ്ട്. എല്ലാവരും കൂടിയും ഈ പറയുന്ന അഭിഷേകിനെ ഇത് എടുത്തിട്ട് പൊരിയാൻ നോക്കുന്നുണ്ട്. നമ്മുടെ ഈ ഡിജെയുടെ കാര്യം ഞാൻ നേരത്തെ പറയാൻ മറന്നതാണ്. അപ്പോൾ DJ ഇതേപോലെ തന്നെ DJ ഈ വന്ന് ഇപ്പോൾ വന്നേക്കുന്ന വൈൽഡ് കാർഡ് എൻട്രിക്കെതിരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വൈൽഡ് കാർഡ് എൻട്രികൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കുറേ പേരുണ്ടായിരുന്നവരുടെ ഇടയിലേക്ക് വന്ന് കയറിയേക്കുന്ന കുറേ അതിഥികളാണ് ഈ പറയുന്ന 6 പേര്. ഈ 6 പേര് അതിഥികളാവുന്ന സ്ഥിതിക്ക്, കാരണം നിങ്ങൾ ഈ പറയുന്ന എല്ലാവരെയും കളി കണ്ടിട്ടായിരിക്കും ചെല്ലുന്നത്. എന്നാൽ അതിൻ്റെ ഉള്ളിലുള്ളവർ നിങ്ങളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി കൂട്ടം കൂടിയായിരിക്കും നിങ്ങളെ ആക്രമിക്കുന്നത്. കാരണം അവർ തമ്മിലൊരു ബോണ്ടുണ്ട്. ബോണ്ടെന്ന് വെച്ചാൽ ഇപ്പം ഹൗസിലുണ്ടായിരുന്ന പഴയ ആൾക്കാർ തമ്മിലൊരു ബോണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ ഈ പറയുന്ന പഴയ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തിരിഞ്ഞ് ഈ പറയുന്ന വ്യക്തിയെ അറ്റാക്ക് ചെയ്യും. അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ അഭിഷേകിൻ്റെ തന്നെ കാര്യം കാണാം. അഭിഷേക് പുറത്തുനിന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എടുത്ത് വിളിച്ച് പറയുന്നുണ്ട്. ഒരാളെ അതേ ഈ അഭിഷേക് കെ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ വന്നതാണെങ്കിൽ ആ കമ്മ്യൂണിറ്റിക്കെതിരെയാണ് അഭിഷേക് എസ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ wild card entry ആയി വന്നതിൽ വെച്ച് നോക്കിയാൽ അഭിഷേകുമാർ തമ്മിൽ നല്ല രീതിയിൽ പോട്ടി നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാതെ പോയതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ secretagent ജാസ്മിനോട് പുറത്തുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അത് ചിലപ്പോൾ secretagent game ആയിരിക്കാം, ജാസ്മിനെ വെച്ചിട്ട് ഒന്ന് എരിവ് കയറ്റി ഗെയിം കളിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്യിക്കാനുള്ള ഗെയിം ആയിരിക്കാം. എന്നിരുന്നാൽ പോലും പുറത്തെ കാര്യങ്ങൾ ജാസ്മിന് ക്ലൂ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്സൽ അഥവാ ജാസ്മിൻ്റെ ഈ പറയുന്ന ഭാവിയിലെ ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയുടെ കാര്യങ്ങളും ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ അതിനുശേഷം രശ്മിയുടെ അടുത്ത് പോര്, എനിക്ക് ആ ലേഡിയുടെ പേര് കൃത്യമായിട്ട് വരുന്നില്ല, എന്നാലും രശ്മിബായിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് പുറത്ത് ആരും ഉണ്ടാവൂലേ, അതേപോലെ തന്നെ ഈ കെട്ടാൻ പോകുന്ന ചെക്കൻ ഉണ്ടാവൂലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ആ വിഷയങ്ങൾ കഴിയുന്നു. അതിൻ്റെ ഇടയിൽ വീണ്ടും ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരും തമ്മിൽ ഈ നന്ദനയും പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആങ്കർ, ഈ പറയുന്ന ഏതാണ് ബെഹന്ത് വുഡൈസിലുള്ള ആങ്കറും അതേപോലെ ഈ നന്ദനയും തമ്മിൽ വീണ്ടും അതിൽ വേറെ കശപിശ. ഈ പറയുന്നത് നന്ദന വെറുതെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ, നന്ദന ഈ പറയുന്ന എന്താണ് ഹൈജീൻ ഹൈജീൻ എന്ന് പറയുന്നത് നന്ദന തന്നെ ചൂലോണ്ട് അടിക്കുന്ന, ചൂലോണ്ട് ചൂലിൻ്റെ തുമ്പത്ത് പിടിക്കുന്നു, ചൂല് മേത്ത് കെട്ടി പിടിക്കുന്നു. അപ്പം അതിനൊന്നും ഹൈജീൻ ഇല്ല. എന്നിട്ട് ചോദിക്കും ഞാൻ ആരും കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്നില്ലെന്ന്. ഈ പറയുന്ന പൂജ കിച്ചണിൽ ചായ എന്ത് വെക്കാൻ പോയപ്പോൾ അല്ലെങ്കിൽ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ തലയിൽ തൊപ്പിയിടുന്നു പറഞ്ഞിട്ട് വലിയ ഹൈജീൻ പറയുന്നുണ്ട്. ആദ്യത്തെ എത്ര ദിവസം ഈ ഹൈജീൻ പറയുമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ ഇനി ഈ പറയുന്ന നന്ദന കിച്ചണിൽ പോകുമ്പോൾ നന്ദനെ ഈ പറഞ്ഞ പോലെ തന്നെ തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമെന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ ഈ ഹൈജീൻ ഹൈജീൻ എന്ന് പറഞ്ഞ് ഇവർ പറയുന്നതൊക്കെ ഈ പറയുന്ന ജാസ്മിനെ മാത്രമാണ്. കാരണം ജാസ്മിനെ കുറിച്ചാണ് ഈ ഹൈജീൻ ഇല്ല എന്ന് പറഞ്ഞ് അവിടെ കേട്ടിരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ജിൻഡോ അതിൽ പലരെയും കൃത്യമായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു ജിൻഡോൻ്റെ ഒരു കളി എന്ന് വെച്ചാൽ ജിൻഡോന് അതിൽ പലരെയും അറിയാം, ഈ കയറി വന്ന പലർക്കും പലരെയും അറിയാം. ഈ പറയുന്ന നമ്മുടെ secretagent ആണെങ്കിലും പൂജനെ ആണെങ്കിലും പലർക്കും അറിയാം. അപ്പോൾ ഈ കളികളൊക്കെ ചിലപ്പോൾ ഈ അറിയുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സേഫ് ഗെയിം കളിക്കുമെന്നും എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ പോണ പോക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്, എല്ലാവരും കൂടി തന്നെ സേഫ് ഗെയിം കളിക്കുമെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഇതിലുള്ള ഈ വീക്കെൻഡിലെ എലിമിനേഷൻ റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓരോരുത്തർ വരുന്നു. അതിൽ ജാൻമണിയുടെ മുഖത്ത് മഷി തേക്കണമെന്നുള്ള സീക്രട്ട് ഏജൻറ്റിൻ്റെ പിടിവാശി എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവർക്കും അവരവരുടെ മുഖത്തും അവിടെയൊക്കെ തേഞ്ഞപ്പോൾ ജാൻമണി പറയുന്നു എൻ്റെ മുഖത്ത് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ മുഖത്ത് കയറ്റാൻ പാടില്ല, അത് എൻ്റെ എന്താണ് എൻ്റെ ഐഡൻറ്റിറ്റിയാണെന്ന് അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. കാരണം അവിടെ ബാക്കിയുള്ളവർക്കും ഇതൊന്നും ഇല്ലയോ എന്നാണ് ചോദ്യം. കാരണം ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ മുഖത്ത് തേക്കുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ അഭിഷേകിൻ്റെ തന്നെ മുഖത്ത് തേച്ചിട്ടുണ്ടല്ലോ, അഭിഷേകിനോട് ചോദിച്ചിട്ടാണെങ്കിൽ പോലും അഭിഷേക് സമ്മതിച്ചു. എന്നാൽ പോലും ആദ്യമൊക്കെ അഭിഷേകിനോടോ ദേഷ്യത്തിൽ അഭിഷേകിൻ്റെ മുഖത്ത് തേക്കുന്നുണ്ട് മഷി. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ജാൻമണിക്ക് മാത്രം എൻ്റെ മുഖത്ത് തേക്കാൻ പറ്റില്ല, എൻ്റെ കൈ മാത്രം തേക്കാം. അപ്പോൾ വെറും അഹങ്കാരം മാത്രം. ജാൻമണി കുറേ കരയും, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യും. ജാൻമണിനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി പൊട്ടിത്തെറിക്കും. അതായത് ജാൻമണിക്ക് ആരെയും എന്തും പറയാം. ഇപ്പോൾ ഈ പറയുന്ന പോലെ അഭിഷേക് കെ വന്നിട്ടുണ്ട്. അഭിഷേക് കെയും ജാൻമണിയൊക്കെ ഒരേ കമ്മ്യൂണിറ്റിയിലുള്ളവർ ഉള്ളവരായതുകൊണ്ടായിരിക്കണം രണ്ടുപേരും തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു കോമഡിയാണ്, കൂടുതൽ ആൾക്കാർ വന്നപ്പോൾ പലയിടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോട്ട് നടക്കണതാണ്. ഒരു സ്ഥലത്ത് നോക്കിയപ്പോൾ നോറയും അതേപോലെ തന്നെ നമ്മുടെ പവർ റൂമിലുള്ളവരും തമ്മിൽ വഴക്ക് നടക്കുന്ന, അപ്പുറത്തെ ദിശയിൽ ഈ പറഞ്ഞ അഭിഷേക് എസും ജാൻമണി അഭിഷേക് കെയൊക്കെ കൂടി വെറുതെ പോട്ടി നടക്കണം, എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ secretagent കുറച്ചെങ്കിലും സംസാരിക്കാൻ നോക്കണ്ടെങ്കിൽ പോലും secretagent അത് നടക്കുന്നില്ല. secretagent ഒരു ഡയലോഗ് അത് പറയണ്ടായി. കാരണം secretagent ഈ പറയുന്ന പോലെ തന്നെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നതുകൊണ്ടായിരിക്കാം secretagent പറയുന്നുണ്ട് വന്നവരൊക്കെ അടിക്കുന്ന ഫുള്ള് കിക്ക് സിക്സ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കണ്ടായി. പിന്നെ വന്നവരിൽ വെച്ച് ഇങ്ങനെ പൂജ ഒരു പ്രാവശ്യത്തെ ആ പൊട്ടിത്തെറി ആ കിച്ചണിൽ നിന്നിട്ടുള്ള ഒരു ചെറിയൊരു കണ്ടന്റ് മേക്കിംഗ് ഉണ്ടായി, പക്ഷേ ഒന്നും നടന്നില്ല. അതേപോലെ നമ്മുടെ DJ എല്ലാത്തിൻ്റെ ഇടയിൽ കയറി കളിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഒന്നും DJ കൊണ്ടും അതിലുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു കുലുക്കം ഉണ്ടാക്കാനോ DJ കൊണ്ട് കഴിയുന്നില്ല.
അതിൽ പിന്നെ പറയുന്ന secretagent ഫസ്റ്റ് വന്നിട്ട് ഈ പറയുന്ന മഷി തേക്കുന്ന ഒരു വിഷയത്തിൽ ജാൻമണിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ജാൻമണിനെ കൊണ്ട് ഒച്ചമ്പേള അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു കണ്ടന്റ് എന്നൊക്കെ തന്നെ പറയാം, ആ രീതിയിലൊന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞ് എങ്കിൽ പോലും ഇപ്പോൾ വന്നതിൽ ആകെ ഈ അഭിഷേകന്മാർ മാത്രമേ ഒരു എന്തെങ്കിലും ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഈ പറയുന്ന നന്ദൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അനാവശ്യമായ രീതിയിലുള്ള ഒരു വർത്തമാനം അല്ലെങ്കിൽ ഒരു കാട്ടിക്കൂട്ടായ്മയാണ് എനിക്ക് നന്ദനെ കണ്ടത്. കാരണം നന്ദന വന്നപ്പോൾ തന്നെ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം നന്ദനയുടെ വർത്തമാനമൊക്കെ അങ്ങനെയാണ്. നന്ദന ഞാൻ ഭയങ്കര സീനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊരു മെൻറ്റാലിറ്റിയിലാണ് നന്ദന അത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരും ദിവസങ്ങൾ നമുക്ക് കാണാം ഈ വന്ന 6 പേരിൽ എന്തൊക്കെയാവുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന അഭിഷേകം തമ്മിലുള്ള വഴക്ക് ചിലപ്പോൾ 2 പേര് തമ്മിലുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറിയേക്കാം. secretagent ചിലപ്പോൾ നല്ല ഗെയിമറാവാം, ചിലപ്പോൾ മോശം ഗെയിമറാവും, ചിലപ്പോൾ 2-ഓ 3-ഓ വീക്കെൻഡിൽ തന്നെ പുറത്തു പോകാനിടയാണ്ട്. പിന്നെ പൂജയെക്കുറിച്ച് എനിക്ക് അധികം പ്രതീക്ഷകളൊന്നുമില്ല. ഈ സമയത്തെ കാര്യങ്ങൾ കണ്ടെത്താൻ പൂജയെ കുറിച്ചിട്ടൊരു പ്രതീക്ഷ എനിക്ക് കിട്ടുന്നില്ല. നന്ദനയുടെ സ്വഭാവം ഇപ്പോൾ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നെ പോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, പറ്റുമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയായിട്ട് ഇരുന്നിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ട് നൈറ്റ് ഇരുന്നിട്ട്. അതിനുശേഷം ജാസ്മിൻ ഒന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ഗബ്രിയോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഗബ്രിയോട് വീണ്ടും വീണ്ടും പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ടത് എനിക്ക് ഗബ്രിയുടെ പ്രേമമല്ല, ഗബ്രിയോട് ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ഗബ്രിയുടെ കെട്ടിപ്പിടുത്തവും ഉമ്മമ്പക്കലും കൈ പിടിക്കലും കാര്യങ്ങളൊക്കെ ഞാനൊരു നല്ല രീതിയിൽ കാണുന്നുള്ളൂ, ഞാനൊരു മോശമായ രീതിയിൽ കാണുന്നില്ല എന്നൊക്കെ പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ രശ്മി ബായി പറഞ്ഞ പോലെ തന്നെ വീട്ടുകാരെന്തായാലും ഈ കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ നെഗറ്റീവായിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിൻ അവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ കരയണം എന്നുള്ള സിനാരിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. എന്താണെന്നുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇപ്പം ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ആകെ പ്രതീക്ഷയുള്ള ഈ 6 കണ്ടസ്റ്റൻസ് ഈ wild card entry ആയിട്ട് വന്നവരിൽ സീക്രട്ട് ഏജന്റിനെ എനിക്ക് പ്രതീക്ഷയുണ്ട്. പിന്നെ 2 അഭിഷേകന്മാരും പ്രതീക്ഷയുണ്ട്. ബാക്കിയുള്ള 3 എണ്ണം കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്താണെന്നുള്ളത്. ഓക്കെ, അതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളവരെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഈ പറയുന്ന അപ്സരയാണെങ്കിലും അതേപോലെ തന്നെ ശ്രീധു ആണെങ്കിലും ഇപ്പോഴും കാര്യമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന അൻഷിബനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അൻഷിബ പ്രത്യേകിച്ച് ഒന്നും ഒരു ചലനം ഉണ്ടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അൻഷിബനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അൻഷിബ ചിലപ്പോൾ നല്ല പൊട്ടൻഷ്യലുള്ളൊരു കണ്ടസ്റ്റൻ്റായി മാറാം, മാറാതിരിക്കാം. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്താണെന്നുള്ളത്. എന്തായാലും ഒരു മന്തിലായിട്ടുള്ളൂ, ഇനി 2 മന്തും 10 ദിവസവും ബാലൻസ് കിടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.